അപ്പൊ ശരി, പിന്നെ നമ്മുടെ ഐഷുവിന്റെ കല്യാണല്ലേ, അടിപൊളിയായിരുന്നു. നല്ല ഉം, ആളുടെ കയ്യിലാണ് ഐഷുവിനെ കിട്ടിയിട്ടുള്ളത്. We are very happy. ഓ, മൈക്കും കൂടെ. We are very happy. Thumb മാറ്റിയിടരുത്, എടുത്ത കാര്യങ്ങൾ മാത്രം എടുത്തു. അപ്പൊ അത്രയേ ഉള്ളൂ.
അത് മറന്നില്ലല്ലോ ചേച്ചി.
അപ്പോ അത്രയേ ഉള്ളൂ. ആ, പിന്നെന്താ പറയാ, നിങ്ങളും കല്യാണത്തിന് വന്നു ഭാഗമായി, ഒരുപാട് സന്തോഷം. ആ, അത്രയേ ഉള്ളൂ.
ഓക്കെ, താത്തുടിക്കുക.
സോ എല്ലാവരുടെ പ്രാർത്ഥനയിലും അതുപോലെ തന്നെ എല്ലാവർക്കും അനുഗ്രഹമായിട്ട് നിങ്ങളെല്ലാവരും കൂടെ വേണം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരോടാണ് കേട്ടോ. അപ്പോ നന്നായി. ശരി, thank you.
ഓക്കെ.
ഇനിയിപ്പോ അടുത്തത് ശ്രീവിദ്യയുടെ അല്ലേ?
അടുത്ത ശ്രീവിദ്യയുടെ സെപ്റ്റംബറിൽ ബാക്കി ശ്രീവിദ്യയുടെ അടുത്ത വിശേഷങ്ങൾ ചോദിക്കും.
ഇത്ര മൈക്ക് കയറി മുഖത്തെടുത്ത് പിടിക്കുക. നമ്മൾ കാണാൻ നിൽക്കുന്നതാണ് കാണാൻ.
ഭയങ്കര ഹാപ്പി. കുറെ നാളുകൊണ്ട് വെയിറ്റ് ചെയ്തിരുന്ന ഒരു കല്യാണമാണ്. അതിൽ കൂടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
സദ്യയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സദ്യയൊക്കെ നന്നായിരുന്നു, നല്ല ഫുഡായിരുന്നു. ഫുള്ളും കഴിച്ചു, വയറൊക്കെ നിറഞ്ഞു. ഇനിയിപ്പോ തിരിച്ച് ആ, എറണാകുളം പോവാണ്.
ചേട്ടൻ ഷൂട്ടിലായിരിക്കും.
ആള് ഷൂട്ടിലാണ്. ആള് ഏഷ്യാനെറ്റിലെ പുതിയ വർക്ക്, ആലുവയിൽ ഷൂട്ട്, കുഞ്ഞു വീട്ടില് അമ്മയും അച്ഛനും കുഞ്ഞിനെ അങ്ങനെ നോക്കിയിരിക്കുന്നു.
സദ്യയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സദ്യയൊക്കെ നന്നായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഇനിയിപ്പോ അടുത്ത ശ്രീവിദ്യന്റെ അല്ലേ?
ആ, അടുത്ത ശ്രീവിദ്യയുടെ മതോടനെ ഉണ്ട്, ഇനി അത് മിസ്സാക്കാൻ പാടില്ല, അതിലും വരണം.
ഇപ്പോൾ പുതിയ പ്രൊജക്റ്റുകളൊക്കെ എങ്ങനെ പോകുന്നത്?
പുതിയ പ്രൊജക്ട് ആക്ച്വലി പുതിയ ഒരെണ്ണം ഏഷ്യാനെറ്റിൽ ലോഞ്ച് ആവാൻ പോവാണ്. ആ, ഉടനെ ഉണ്ട്. അതിന്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നു. നാളെ അതിന്റെ പ്രോമോ ഷൂട്ടാണ് എറണാകുളത്ത് വെച്ച്.
നേരെ ചേച്ചി ഇനി എറണാകുളത്തേക്കാ?
ഞാൻ ഇനി എറണാകുളത്തേക്കാണ്, നാളത്തെ ഷൂട്ടിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ആണ്. Okay, thank you.